വേണ്ട, അതിൻ്റെ എണ്ണയുടെ കളറൊക്കെ കണ്ടു, നല്ല അടിപൊളി കളറ്. വേണ്ട, പാല് വരുന്നതാണ് അല്ലേ?
അങ്ങനെ അങ്ങ് പറ്റും.
ഇതെപ്പോഴും പറിക്കണമെങ്കിൽ അങ്ങ് പോണ്ടേ? ഇവിടെ അങ്ങനെ ഒരു കമ്പ് പിടിക്കുവാണെങ്കിൽ നല്ലതാണല്ലോ എന്ന് വിചാരിച്ചു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സാധാരണ ചെയ്യുന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു എണ്ണ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ എണ്ണ ഉണ്ടാക്കാൻ പോകാൻ വേണ്ടിയിട്ട് എണ്ണയ്ക്ക് ഉപയോഗിക്കേണ്ട കാര്യങ്ങൾ, അതായത് കുറച്ച് ഇലയും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അത് നമ്മുടെ വീടിൻ്റെ കുറച്ച് മാറിയിട്ടാണ്, കുറച്ച് ആ എന്താ പറയുക, കുന്നിൻ്റെ മുകളിലാണ് ഉള്ളത് കേട്ടോ. കുന്നിൻ്റെ മുകളിൽ എന്ന് പറഞ്ഞാൽ കാട്ടിലൊന്നുമല്ല, അതായത് നമ്മുടെ റബ്ബർ തോട്ടമുണ്ട്, വീടിൻ്റെ മുകളിലായിട്ട് കുറച്ച് റബ്ബർ തോട്ടമുണ്ട്. അപ്പോൾ ആ റബ്ബർ തോട്ടത്തിൻ്റെ സൈഡിലാണ് ഈ സംഭവം ഉള്ളത്. അപ്പോൾ അങ്ങോട്ടാണ്. കാണുന്നവർക്ക് ഇതൊരു കാടാന്നൊക്കെ തോന്നുന്നുണ്ടാവും, പക്ഷേ കാടൊന്നുമല്ല, ഞങ്ങളുടെ പറമ്പിൻ്റെ സൈഡ് തന്നെയാണ്.
അപ്പം ഞങ്ങൾ ഈ കുന്നും കയറി ഇവിടെ വന്നത് എന്തിനാണെന്നറിയാമോ? ഇവിടെ ഒരു സംഭവം പറിക്കാൻ വന്നതാണ്. അത് വില ഉണ്ടോയെന്ന് പോലും അറിയത്തില്ല. നമ്മൾ ഉണ്ടെങ്കിൽ രക്ഷപ്പെട്ടു. നിങ്ങൾക്കൊക്കെ അടിപൊളി സാധനം പരിചയപ്പെടുത്തി തരാം. അപ്പം അതിനു വേണ്ടി വന്നാണ്. ഇല ഉണ്ടോയെന്ന് അറിയത്തില്ല. അമ്മ പോയിട്ടുണ്ട് അങ്ങോട്ട് ഇല ഉണ്ടോ നോക്കാൻ.
എന്തായാലും അമ്മ പോയി നമ്മുടെ ചെടി കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കാര്യമായിട്ട് ഇലയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. എന്നാലും അത്യാവശ്യം നമുക്ക് എണ്ണ ഉണ്ടാക്കാനുള്ള ഇലയൊക്കെ ആ മരത്തിലുണ്ട്. മരമായിട്ടൊന്നും വന്നിട്ടില്ല, അതൊരു കുറ്റിച്ചെടിയായിട്ടാണ് നിൽക്കുന്നത്. വലിയ മരമാവും തോന്നുന്നു, എനിക്കതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയത്തില്ല. മരമാവുമായിരിക്കും. അപ്പോൾ അതിന് വലിയ മരമല്ല, എന്നാലും ഒരു സാധാരണ ഒരു ചെറിയ മരമൊക്കെ ആയിട്ട് വരും തോന്നുന്നു. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള എണ്ണയ്ക്കുള്ള ആവശ്യമുള്ള ഇലയൊക്കെ അതിലുണ്ട് കേട്ടോ. ഈ ഇലയുടെ പേരാണ് ദന്തപ്പാല എന്ന് പറയുന്നത്. അപ്പോൾ ദന്തപ്പാല ഇല വെച്ചിട്ട് എണ്ണ ഉണ്ടാക്കുന്ന കാര്യം ഒരുവിധപ്പെട്ടവർക്കൊക്കെ അറിയാൻ തോന്നും. അപ്പം ഇത് സ്വന്തമായിട്ട് വീട്ടിലുള്ളവർക്ക് മാത്രമേ അത് നല്ല അതുപോലെയുള്ള എണ്ണ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ആ ഇല പറിക്കുമ്പോൾ തന്നെ എണ്ണയിലൊക്കെ ഇട്ട് വെച്ചുണ്ടാക്കണം. അതായത് കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നിടുന്നതോ അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എവിടുന്നേലും കൊണ്ടുവന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊക്കെ പിന്നെ ഇടാനൊക്കെ പോയാൽ നമുക്ക് ആ എണ്ണയുടെ ഗുണമൊന്നും കിട്ടത്തില്ല. അപ്പം ചെടി വീട്ടിലുണ്ടെങ്കിൽ അപ്പം തന്നെ നമുക്കതിൽ നിന്ന് പറിച്ചിട്ട് നേരിട്ട് തന്നെ എണ്ണ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും ഗുണമായിട്ടുണ്ടാവുക. ഇതിപ്പം ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തൊന്നും അല്ല, കുറച്ച് മാറിയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു കമ്പ് കൊണ്ട് വീടിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും കൊണ്ട് നട്ട് വെക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കമ്പ് കൊണ്ട് ഞാൻ വെച്ച് നോക്കട്ടെ, പിടിച്ച് കിട്ടുമോ എന്നറിയത്തില്ല. പിന്നെ ഇല പറിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും നന്നായിട്ട് മൂത്ത ഇല തന്നെ നോക്കി നമ്മൾ എടുക്കണം എണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ മൂത്ത ഇലയ്ക്കാണ് ഏറ്റവും ഗുണം കൂടുതൽ കേട്ടോ. ഇത് ശരിക്കും അങ്ങോട്ട് മൂത്തിട്ടില്ല, എന്നാലും കുഴപ്പമില്ല, നമുക്ക് എണ്ണ ഉണ്ടാക്കാനുള്ള പാകത്തിനൊക്കെ ഇല മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇതെല്ലാം പറിച്ചെടുത്തിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് വേണം കേട്ടോ എണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാദ്യം ഞങ്ങളിതെല്ലാം ഒന്ന് പറിച്ചെടുക്കട്ടെ.
എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ദന്തപ്പാലയുടെ ഇല തന്നെ വേറൊരു ടൈപ്പും കൂടെയുണ്ട്, കുറച്ചുകൂടെ നീളമുള്ള ടൈപ്പ് ഇലയും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. ഇതത്ര നീളം ഇല്ലാത്ത ഇലയാണ്. അപ്പോൾ അതും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ ഇങ്ങനെ കുറച്ചൊരു റൗണ്ട് ഷേപ്പിലുള്ള ഇലയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ടൈപ്പ് ഉപയോഗിക്കുന്നവരുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എണ്ണ ഉണ്ടാക്കാൻ വേണ്ടി ഇല പറിക്കാൻ പോയത് ഞങ്ങൾ ഒറ്റയ്ക്കല്ല കേട്ടോ. ഞങ്ങൾ കാട്ടിലാണെങ്കിലും ഞങ്ങൾക്ക് സെക്യൂരിറ്റി ആയിട്ട് ഞങ്ങളുടെ ലൂണ കൂടെ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വല്ല ആനയോ പുലിയോ കടുവയോ വരുന്നു ഒന്നൊന്നും വരുമെന്നൊന്നും പേടിക്കണ്ട കേട്ടോ. അപ്പം ഞങ്ങൾ ഇല പറിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളുടെ കൂടെ പോകുന്നതാണ്. അപ്പോൾ അത് ഞങ്ങൾക്കൊരു ധൈര്യം കൂടെയാണല്ലോ. ഞാൻ സാധാരണ ഈ എണ്ണയൊന്നും ഉപയോഗിക്കാത്ത ആളാണ് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് പേരുടെ അനുഭവത്തിൽ നിന്ന് ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊന്ന് പരീക്ഷിച്ച് നോക്കണം എന്ന് തോന്നി. കാരണം താരൻ മാറാനും പിന്നെ സ്കിന്നിൻ്റെ അസ്വസ്ഥതകളൊക്കെ ഉണ്ടല്ലോ, അലർജികൾ പോലെയുള്ളതൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, മുടി കൊഴിച്ചിൽ, മുടി നീളാൻ, പിന്നെ താരൻ പോകാൻ, അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾക്ക് വേണ്ടി ഭയങ്കര ഫലപ്രദമായിട്ടുള്ളൊരു എണ്ണയാണ് കേട്ടോ ഇത്. അപ്പോൾ അത് ഒന്ന് രണ്ട് പേര് ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ എനിക്കത് ഉണ്ടാക്കി നോക്കണമെന്ന് ഉപയോഗിച്ച് നോക്കണം എന്നൊക്കെ ഒരാഗ്രഹം തോന്നി. അങ്ങനെയാണ് ഇപ്പോൾ ഈ എണ്ണ ഉണ്ടാക്കാൻ തന്നെ കാരണം.
ഈ കമ്പ് തന്നെ ഒടിച്ചോണ്ട് തോന്നുന്നു, അത്രയും ദൂരെ ആയതുകൊണ്ടേ. പറഞ്ഞാൽ നമ്മുടെ പരിസരത്ത് എവിടെയെങ്കിലും ഒരെണ്ണം നട്ടു വെക്കാൻ വിചാരിച്ചു. ഇതെപ്പോഴും പറിക്കണമെങ്കിൽ അങ്ങ് പോണ്ടേ. ഇവിടെ അങ്ങനെ ഒരു കമ്പ് പിടിക്കുവാണെങ്കിൽ നല്ലതാണല്ലോ എന്ന് വിചാരിച്ചു. ഞാനൊരു കമ്പങ്ങ് ഒടിച്ചോണ്ടിങ്ങ് പോന്നു.
അങ്ങനെ നമ്മൾ ഇലയൊക്കെ പറിച്ച് വീട്ടിലെത്തി. അമ്മ ഇലയൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വലിയ തണ്ടൊന്നും എടുക്കുന്നില്ല, അത് ചെറിയ ചെറിയ തണ്ടുകളൊക്കെ ഇടാം കേട്ടോ. പിന്നെ നമ്മൾ എടുക്കുന്ന പാത്രം എന്ന് പറഞ്ഞാൽ നീറ്റായിട്ട് പാത്രമായിരിക്കണം, ഒട്ടും വെള്ളമയമൊന്നും ഇല്ലാണ്ട് നല്ല ഡ്രൈ ആയിട്ടുള്ള പാത്രം വേണം എടുക്കാൻ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ സ്റ്റീലിൻ്റെ ചെരുവാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് 7 ദിവസം നമുക്കിത് വെയിലത്ത് വെക്കാനുള്ളതാണ്. അപ്പോൾ 7 ദിവസം ഇത് വെയിലത്ത് വെച്ചിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. അപ്പോൾ ഇത് ഈ എണ്ണ എന്ന് പറയുന്ന ഉപയോഗിക്കുന്ന എണ്ണ എന്ന് പറഞ്ഞാൽ അവനവൻ്റെ വീട്ടിൽ തന്നെ ആട്ടിച്ചെടുക്കുന്ന എണ്ണയായിരിക്കും ഏറ്റവും നന്നായിട്ടുണ്ടാവുക. നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിക്കുന്ന എണ്ണ ചെറിയ കെമിക്കലും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. അത്ര ശുദ്ധമായ എണ്ണയൊന്നും നമുക്ക് കിട്ടില്ലല്ലോ. അപ്പോൾ വീട്ടിലെ എണ്ണയാവുമ്പം നമുക്ക് വിശ്വസിച്ച് ഇതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ അതായിരിക്കും ഏറ്റവും നല്ലതായിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ വീട്ടിലാട്ടിച്ച എണ്ണ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ എണ്ണ എന്ന് പറയുന്നത് നമ്മൾ ആ എടുക്കുന്ന ഇലയ്ക്ക് നികക്കെ എണ്ണ നിൽക്കണം. അപ്പോൾ ആ ഒരു കണക്കിലാണ് ഇതെടുത്തത്. അപ്പോൾ ഞങ്ങൾ ഇല എന്തോരം എടുത്തിട്ടുണ്ട്, ആ ഇലയ്ക്ക് നികക്കെ, അതായത് നമ്മളെടുത്തിരിക്കുന്ന ഇല മുങ്ങി നിൽക്കാൻ പാകത്തിനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതായത് എനിക്കൊന്ന് ഏകദേശം ഒരു 400 ml എണ്ണയൊക്കെ എടുത്തിട്ടുണ്ടാവും എന്നാണ് എനിക്ക് ഏകദേശം കണക്ക് കേട്ടോ. അപ്പോൾ അത് വറ്റി വരുമ്പോൾ എന്തോരം ഉണ്ടാവും എന്നുള്ളത് അറിയത്തില്ല. അപ്പോൾ നമുക്ക് ഏകദേശം കണക്കാണ് ഞാൻ പറഞ്ഞത് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. അതായത് നമ്മൾ ആ ഇലയ്ക്ക് കണക്കാക്കി എടുത്തിരിക്കുന്നതുകൊണ്ട് എണ്ണയുടെ അളവ് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. ഏകദേശം അളവാണ് ഒരു 400 ml എണ്ണയോളം ഇതിനകത്ത് ഞങ്ങൾ ഒഴിച്ചിട്ട്
നഖക്ക് ഇങ്ങനെ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഇച്ചിരി എണ്ണ ഒഴിച്ച് അതിന് മുകളിൽ ഇലയിട്ടിട്ട് മുകളിൽ പിന്നെ ഇതിനിപ്പോൾ വാടി ഇങ്ങനെ താന്നോളും. വാടി കഴിയുമ്പോൾ
അങ്ങനെ നമ്മുടെ എണ്ണയൊക്കെ വെയിലത്ത് വെച്ചു കേട്ടോ. പിന്നെ ഈ ഇലയുടെ ഒരു പ്രത്യേകതയും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ ഈ ഇലയോ അല്ലെങ്കിൽ തണ്ടോ ഇങ്ങനെ ഒടിച്ച് അടത്തി കഴിയുമ്പോൾ അതിൽ നിന്നൊരു പാല് പോലത്തെ ഒരു സംഭവം വരും കേട്ടോ. അപ്പോൾ ഈ കറയൊക്കെ ഇളകിയാണ് നമ്മുടെ എണ്ണയ്ക്കകത്തോട് ചേരുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങൾ. അപ്പം അതൊന്നും ഒട്ടും നഷ്ടപ്പെടാത്ത രീതിയിൽ തന്നെ നമ്മൾ ആ കറയോട് കൂടി തന്നെ വേണം ഈ എണ്ണയ്ക്കകത്തോട്ട് ഈ ഇലയൊക്കെ എടുത്തിടേണ്ടത് കേട്ടോ.
നമ്മുടെ എണ്ണ 7 ദിവസമായി നമ്മൾ വെയിലത്ത് വയ്ക്കുന്നു. രാവിലെ വയ്ക്കുന്നു, വൈകുന്നേരം എടുക്കുന്നു. ഇടയ്ക്ക് ഒരു മഴയൊന്നും പെയ്തൊന്നുമില്ല. അതുകൊണ്ട് ഫുൾ വെയിൽ, ഫുൾ ഡേ ഉള്ള ഓരോ ദിവസമുള്ള ഫുള്ള് വെയിലും കൊണ്ടിട്ടുണ്ട്. അങ്ങനെ അതും ഇപ്പോഴത്തെ വെയിലും ചൂടുമൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ആ വെയിലും ചൂടൊക്കെ നന്നായിട്ട് തന്നെ കൊണ്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ എണ്ണ ഇതുണ്ടോ, നല്ല പച്ചയില ഇട്ടായിരുന്നു. അതെല്ലാം കൂടി ഇങ്ങനെ ഉണങ്ങി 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 എണ്ണയൊക്കെ കണ്ട എണ്ണയുടെ നിറമൊക്കെ മാറി. ഇടയ്ക്ക് ഒരു ദിവസം
നിങ്ങളെയും കൂടെ കാണിക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. അതായത് 7 ദിവസത്തിന് പകുതിയാകുമ്പോൾ ഒന്ന് കാണിക്കുന്നതൊക്കെ വിചാരിച്ചു. നമ്മൾ എണ്ണ വെച്ച് പിറ്റേ ദിവസം അല്ലെങ്കിൽ 2-3 ദിവസം ഈ എണ്ണയുടെ നിറം എന്ന് പറഞ്ഞൊരു വയലറ്റ് കളറായിരിക്കും. അത് കഴിഞ്ഞ് ലാസ്റ്റ് 7 ദിവസം ആകുമ്പോഴത്തേക്കാണ് ഈ ഒരു ചുവന്ന കളറിലോട്ട് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിൽ ഈ ഇലയൊക്കെ ഒന്ന് മാറ്റിയിട്ട് എണ്ണ നമുക്ക് നല്ലൊരു കുപ്പിയിലോട്ട് മാറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ എണ്ണ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഉപയോഗമുള്ള എണ്ണയാണ്. അതായത് നമ്മുടെ സ്കിൻ അലർജികൾ, സോറിയാസിസ്, ചുണങ്ങുകൾ, അങ്ങനെയുള്ള സ്കിന്നിൻ്റെ രോഗങ്ങൾക്കൊക്കെ പറ്റും. അതുപോലെ മുടിയുടെ കാര്യത്തിലാണെങ്കിൽ അകാല നര, മുടി കൊഴിച്ചിൽ, പിന്നെ താരൻ എന്നിവയ്ക്കും ഒക്കെ ഉപയോഗപ്രദമായിട്ടുള്ളൊരു എണ്ണ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഇത് തലയിൽ തേക്കുന്നവരാണെങ്കിൽ തലയിൽ നമ്മൾ തേച്ച് കഴിഞ്ഞിട്ട് അത് ഈ ഷാമ്പു ഒന്നും ഇട്ട് വാഷ് ചെയ്യരുത്. ഷാമ്പുവോ സോപ്പോ ഒന്നും ഉപയോഗിക്കരുത്. പകരം താളി ഉപയോഗിച്ച് വേണം തലയിൽ എണ്ണ കഴുകാൻ കേട്ടോ. എണ്ണ തേച്ച് നമ്മൾ കുളിക്കുമല്ലോ, കുളിക്കുമ്പോൾ താളി ഉപയോഗിച്ച് തന്നെ കഴുകിക്കളയുക. എന്നാലേ അതിൻ്റെ ഒരു ഗുണം കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ സ്കിന്നിൽ ഉപയോഗിക്കുന്നവരാണെങ്കിൽ സ്കിന്നിൽ പയറുപൊടിയോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കഴുകിക്കളയുക. അല്ലാതെ നമ്മൾ സോപ്പ് ഉപയോഗിച്ച് ഒരിക്കലും ഇത് നമ്മൾ കഴുകരുത്. അപ്പം നമുക്ക് അതിൻ്റെ ആ ഒരു എണ്ണയുടെ ഒരു ഫലം നമുക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ എണ്ണ ഉണ്ടാക്കുന്നിടത്ത് ശ്രദ്ധിച്ചാൽ മാത്രം പോരാ, അത് ഉപയോഗിക്കുമ്പോഴും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എണ്ണയ്ക്കകത്തുനിന്ന് ഞാനിങ്ങനെ ഇല മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചുമ്മാ കൈയൊക്കെ ഇട്ട് വാരി ഞെക്കി പിഴിഞ്ഞ് അങ്ങനെയൊന്നും എടുക്കരുത്. അപ്പോൾ നമ്മളൊരു സ്പൂണ്, നല്ല ഉണങ്ങിയൊരു സ്പൂണൊക്കെ എടുത്തിട്ട് നല്ല നീറ്റായിട്ട് തന്നെ അതിനകത്തുനിന്ന് കോരി മാറ്റണം. ഇലയിലൊക്കെ കുറച്ച് എണ്ണയൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ നല്ലൊരു ക്ലോത്തിനകത്തൊക്കെ വെച്ചിട്ട് പിഴിഞ്ഞ് അങ്ങനെയൊക്കെ എടുക്കാം. അതായത് നമ്മൾ കൈയിട്ടിങ്ങനെ കുഴച്ചൊക്കെ എടുത്തു കഴിഞ്ഞാൽ എണ്ണയും വേഗം കേടായി പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെ എണ്ണ എടുക്കുമ്പോൾ അത് ഊറ്റി വെക്കുന്ന കുപ്പിയാണെങ്കിലും നല്ല നീറ്റായിട്ട് നല്ല ഉണങ്ങിയ നല്ല കുപ്പിക്കകത്ത് വേണം നമ്മൾ ഒഴിച്ചു വെക്കാനും സൂക്ഷിച്ച് വെക്കാനും ഒക്കെ.
അപ്പം വേണ്ട, അതിൻ്റെ എണ്ണയുടെ കളറൊക്കെ കണ്ടു, നല്ല അടിപൊളി കളറ്.
പിന്നെ നമുക്ക് കുപ്പിയിലോട്ട് ഊറ്റിയെടുക്കാം.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് എണ്ണക്കുപ്പികളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ തല തേക്കാൻ വേണ്ടി മേടിച്ച എണ്ണകളാണിത്. അപ്പോൾ അതിൻ്റെ ബോട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് നല്ല വൃത്തിയാക്കി കഴുകി തുടച്ചൊക്കെ എടുത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ അതിനകത്തോട്ടാണ് നമ്മൾ ഒഴിച്ച് വെക്കുന്നത് കേട്ടോ. അപ്പം ഈ കുപ്പിയുടെ അളവ് എത്രയാണെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നൊരു 200 ml ആണെന്ന് തോന്നുന്നു. കറക്റ്റ് എനിക്കറിയില്ല, അതേലും അളവൊന്നും കണ്ടില്ല. അപ്പം 200 ml ആയിരിക്കണം അത്ര ഉള്ളൊരു ബോട്ടിൽ. സാധാരണ നമ്മൾ കുപ്പി മരുന്നൊക്കെ മേടിക്കില്ലേ, ആ ഒരു കണക്കിലുള്ള കുപ്പി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിനകത്ത് ഒഴിച്ചു വന്നപ്പോൾ ശരിക്കും രണ്ടിനും കൂടെ 1.5 കുപ്പി എണ്ണ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇലയും ഉണ്ട്, ഇലയെന്നുള്ളത് പിഴിഞ്ഞെടുത്തിട്ടില്ല. അതിനകത്തു നിന്നൊരു അരക്കുപ്പി എന്തായാലും കിട്ടും. അപ്പം അത്ര എണ്ണയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ ഇത് എന്തായാലും ഇത് എന്താ പറയുക, മുടി കൊഴിച്ചിലോ താരനൊക്കെ നമ്മൾ പല മരുന്നുകളും പരീക്ഷിച്ചിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ ഇതൊന്നും പരീക്ഷിച്ചിട്ടും താരൻ പോകുന്നില്ല, താരൻ പോകുന്നില്ല. നമ്മളാ തേക്കുമ്പം കുറയും, പിന്നെയും വരും, പിന്നെയും വരും. അങ്ങനെയുള്ള അവസ്ഥയിലുള്ളവർ ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഇതൊന്ന് ഈ ഇല കിട്ടുമെന്നുണ്ടെങ്കിലും നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. അതായത് നമുക്ക് എവിടെയെങ്കിലും കമ്പ് കിട്ടാനാണെങ്കിൽ വീട്ടിൽ കൊണ്ട് പിടിപ്പിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അതായത് നമുക്ക് അപ്പം തന്നെ നമ്മൾ പറിച്ച് അപ്പം തന്നെ എണ്ണയിലിടണം. അല്ലാണ്ട് നമുക്ക് പറിച്ച് സൂക്ഷിച്ചൊന്നും എണ്ണയിലിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് അതിൻ്റെ ഒരു ഗുണം കിട്ടില്ല. അപ്പോൾ അങ്ങനെ എവിടുന്നെങ്കിലുമൊക്കെ കിട്ടുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ കൊണ്ട് ഇപ്പം എന്തായാലും പിടിപ്പിക്കുക. ഇത് ഒരു കാര്യത്തിനല്ല, നമുക്ക് സ്കിന്നിനും ഉപയോഗിക്കാവുന്നതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് നമുക്കിതൊരു ഔഷധ ചെടിയായിട്ട് എപ്പോഴും നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഒരെണ്ണം ഉണ്ടെങ്കിൽ അതെപ്പോഴും നല്ലതാണ്. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള എണ്ണ എന്ന് പറയുന്നത് ഈ 1.5 കുപ്പി എണ്ണയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ വെച്ച എണ്ണയിൽ നിന്നും 7 ദിവസത്തെ വെയിലൊക്കെ കൊണ്ട് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കിട്ടുന്ന എണ്ണയാണ്. അതിന് കുറച്ചുകൂടെ കിട്ടും, അതായത് ആ എല്ലാം കൂടെ പിഴിഞ്ഞെടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൂടെ പിഴിഞ്ഞെടുക്കുമ്പോൾ കുറച്ചും കൂടെ എണ്ണ കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തീരാൻ പോവാണ്. അപ്പം ഇത് എല്ലാവർക്കും ഗുണം ചെയ്യും. ഇപ്പം വീട്ടിൽ ഈ ദന്തപ്പാലയുടെ ഇലയുള്ളവർ എല്ലാ ഉണ്ടാക്കിയിട്ടില്ലാത്തവരാണെങ്കിലും ഉണ്ടാക്കിയൊന്ന് ഉപയോഗിച്ച് നോക്കുക. അതിൻ്റെ ഒരു ഗുണം നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടും എന്തായാലും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഷെയർ ചെയ്യാനും ഞങ്ങൾ ഈ വീഡിയോയെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും അടുത്ത വീഡിയോ വരുന്നവരെ tata, bye bye, see you.